ഈവനിങ് ആയാൽ എന്റെ വീട്ടിലുള്ള ഒരു പരിപാടി കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അമ്മയാണ് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് നടക്കും. അമ്മ കുറേ ചെടികളും പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. അതിങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുവേ. അപ്പം ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ വീഡിയോ എടുക്കുന്നത് എന്നാന്ന്. ഒരു എന്ത് പറയുക, ബ്ലൂ ടീ ഉണ്ടാക്കുന്ന അതിന് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുക. അത് പോയി എന്ന് പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. പിന്നീട് തളുത്ത് വന്നാന്നൊക്കെ പറഞ്ഞ് എന്നോട് ഓരോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ പുറകെ നടക്കുക. അപ്പോഴാണ് ചിലിമ്പിക്ക കണ്ടത്. ചിലിമ്പിക്കയ്ക്ക് ഭ്രാന്ത് പിടിച്ച്, ചിലിമ്പിക്ക് ഭ്രാന്ത് പിടിച്ചാന്ന് തോന്നുന്നു നിറച്ചുകൊണ്ട്. ഇതൊക്കെ അമ്മയുടെ ചെടികളാട്ടോ. അമ്മ ഒരുപാട് ചെടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എപ്പോഴും നോക്കും, അത് നശിച്ചു പോവും വെള്ളമൊക്കെ വരും, മഴ അധികമാകുമ്പോഴൊക്കെ. എന്നാൽ പിന്നീടും അത് നട്ട് വളർത്തി അതിങ്ങനെ നോക്കി നിൽക്കും. മടുത്തു, ഒന്നും അങ്ങനെ വയ്യ വെള്ളമൊക്കെ തൂക്കിക്കൊണ്ട് നടക്കാൻ. ഇത് അപ്പച്ചനാണെങ്കിൽ കടയിൽ പോയിട്ട് വന്നിട്ട് ഇരിക്കുകയാണ്. ഭയങ്കര ചൂടുമല്ലേ, ഒരു രക്ഷയില്ല. മോനാണെങ്കിലും ഓടി കളിക്കുന്നുണ്ട്. ഇതൊരു ചെമ്പരത്തിയാണ്, അവിടെ കൊണ്ടുപോയി നട്ടതാണെന്നും ഒക്കെ ഓരോ കാര്യങ്ങൾ ഇതിന്റെ പുറകെ ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുവാണേ. കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ ഇൻഡിഗ പൗഡർ ഉണ്ടാക്കുന്ന ആ ചെടിയുടെ പേരാ നീലാംബരിയോ, അതാട്ടോ. ഇത്രയൊക്കെയാണ് ഞാനിപ്പോൾ എടുത്ത ഫോട്ടോ.